അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ബിരിയാണീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നൊന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞാനെടുത്ത സാധനങ്ങൾ: 2 വലിയ സവാള, 3 പച്ചമുളക്, 4 തക്കാളി. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ളതാട്ടാ സവാളയും തക്കാളിയൊക്കെ. ഇത്തിരി മല്ലിച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, ചിക്കന്, അരി. ഞാൻ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുക്കറിലാണ് ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നല്ല കണക്ക്. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് 1.5 കപ്പ് വെള്ളം വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. അതാ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ സൺഫ്ലവർ ഓയിലാണ് ഉള്ളി വാട്ടിയെടുക്കുന്നത്. നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇവിടെ ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഞാനിതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് പാകത്തിന്. ഇനി തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നല്ലൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വേവണം. അല്ലാന്നുണ്ടെങ്കിൽ ബിരിയാണി രസമുണ്ടാവില്ല. ഞാനിതിലേക്ക് ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചപ്പും പൊതിനയും ഒക്കെ കൂടാൻ ഇട്ട് കൊടുത്തിട്ട് നല്ല ഇതാ നമ്മുടെ മസാല ഒക്കെ ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ അതിലേക്ക് ഇത്തിരി ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് കൂടി പോണ്ട. ഇനി നമുക്ക് ചോറ് വെക്കുമ്പോൾ അതിൽ ഉപ്പിടണം. ഉള്ളി വാട്ടുമ്പോൾ അതിൽ ഉപ്പിട്ടിക്കണം. അപ്പോൾ കൂടി പോകരുത്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ബിരിയാണിക്കുള്ള അരി ഇതാ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. അതാ ചിക്കനൊക്കെ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതേ കുക്കർക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ആ നെയ്യ് നല്ലോണം ചൂടായി വരുന്ന സമയത്ത് ഒരു 3 ഏലക്കായും ഒരു 2 ചെറിയ കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലൊരു മൂത്ത മണം വരുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മളിവിടെ കഴുകി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളം ഇവിടെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഇതുപോലത്തെ ഈ ഇല ഉണ്ടല്ലോ, ഇതിന് ബിരിയാണി കൈത രമ്പയില എന്നൊക്കെ പറയണ, ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഇല ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നെയ്ച്ചോറ് വെക്കുമ്പോഴും ബിരിയാണി വെക്കുമ്പോഴും. ഇപ്പോൾ നമ്മൾ പുട്ടൊക്കെ ചുടുമ്പോൾ പുട്ടും കുറ്റിയിലൊക്കെ ഇട്ടാൽ നല്ല സ്മെല്ലാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ വന്നാൽ തീ ഓഫ് ചെയ്യണം. അങ്ങനെ എന്താ നമ്മുടെ ബിരിയാണി ഇതാ ഇവിടെ ബിരിയാണി ആയിട്ടില്ല, നല്ല പാകത്തിനുള്ള വേവായിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എടുത്താൽ മതി. കുക്കറിൽ വെച്ച് നമ്മൾ ബിരിയാണി തയ്യാറാക്കുമ്പോൾ. അപ്പോൾ ഇതിപ്പോൾ അവിടെ വെന്ത് പോയിട്ടൊന്നുമില്ല, നല്ല പാകത്തിനുള്ള വേവാണ്. ഇനി നമുക്ക് നമ്മുടെ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇതാ പകുതി ചോറ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മസാല ഇതിൻ്റെ മേലെ ഇങ്ങനെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ മാറ്റി വെച്ച ചോറും കൂടെ ഞാനിതിൻ്റെ മേലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി മസാലയും കൂടെ നമുക്ക് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണീൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ കുക്കറിൽ ബിരിയാണി ഉണ്ടാക്കിയെടുത്താൽ എളുപ്പം നമ്മളെ പണി കഴിയും. എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു എളുപ്പപ്പണിയാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ബിരിയാണി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ മക്കളെ, നമ്മുടെ നല്ല ടേസ്റ്റിയായ കുക്കർ ബിരിയാണി ഇതവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഭയങ്കര എളുപ്പം തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റണ നല്ലൊരു ഐഡിയയാണ് ഇത്. നമ്മളെ വീട്ടിൽ ആരെങ്കിലൊക്കെ പെട്ടെന്ന് തന്നെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുക്കർ എടുത്തിട്ട് ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കിയെടുത്താൽ മതി. വെള്ളത്തിൻ്റെ അളവ് മാത്രം മറക്കാതിരുന്നാൽ മതി. വെള്ളം കൂടിപ്പോയാൽ ബിരിയാണി പായസമാവും. അപ്പോൾ അത് മറക്കണ്ട. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും ഇതുപോലത്തെ വീഡിയോയുമായിട്ട് വരുന്നതാണ് ഇൻഷാ അല്ലാ.